നമസ്കാരം, തുഞ്ചൻ മീഡിയ ന്യൂസിലേക്ക് സ്വാഗതം.
ഒരുപാട് കടകളിൽ കയറേണ്ട സാഹചര്യത്തെ ഒഴിവാക്കിക്കൊണ്ട് എല്ലാം ഒരു കുടക്കീഴിൽ ലഭിക്കുന്ന മംഗലത്തെ ഏക സ്ഥാപനം M G M hyper market Mangalam. വിലക്കുറവ് ജനമറിഞ്ഞത് എം ജി എം മാളിലൂടെ. M G M hyper market Mangalam.
ബംഗളൂരുവിൽ നിന്നും വിൽപ്പനയ്ക്കായി എത്തിച്ച മാരക രാസലഹരിയായ എം ഡി എം എയുമായി മൂന്ന് യുവാക്കളെ മലപ്പുറം ജില്ലാ പോലീസ് മേധാവി ആർ വിശ്വനാഥ് I P എസിന്റെ നിർദ്ദേശാനുസരണം തിരൂർ പോലീസ് അറസ്റ്റ് ചെയ്തു. മുഹമ്മദ് തൻസീഫ്, ചങ്ങമ്പള്ളി മടത്തിപ്പറമ്പിൽ ഹൌസ്, തിരുനാവായ; ജാഫർ സാദിഖ്, ചെറിച്ച വീട്ടിൽ കാട്ടിയ കടവത്ത് ഹൌസ്, നിറമരുതൂർ; ഷിബിൽ റഹ്മാൻ, പുത്തനാട്ടുപറമ്പിൽ ഹൌസ്, താനാളൂർ എന്നിവരെയാണ് നാൽപ്പത്തിയഞ്ച് ഗ്രാം രാസലഹരിയുമായി പിടികൂടിയത്. തിരൂർ റിംഗ് റോഡിന് അടുത്ത പാർക്കിംഗ് ഗ്രൌണ്ടിൽ നിന്നും ഇവരെ പിടികൂടുമ്പോൾ രണ്ട് കാറുകളും ഉണ്ടായിരുന്നു. ഇതിൽ രണ്ടുപേർ ഗൾഫിൽ നിന്നും ലീവിന് വന്നിരുന്നവരാണ്. തിരൂരിലെ കോളേജിലെയും സ്കൂളിലെയും വിദ്യാർത്ഥികൾക്ക് വിൽപ്പന നടത്തുവാനാണ് ഇവർ രാസലഹരി കൊണ്ടുവന്നതെന്നാണ് പ്രാഥമികമായ നിഗമനം. തിരൂർ ഡിവൈഎസ്പി പി കെ എം ബിജുവിന്റെ നേതൃത്വത്തിൽ തിരൂർ inspector Jinesh K J, sub inspector Sujith R P, senior civil police ഓഫീസറായ അരുൺ, ബിനു, സിവിൽ പോലീസ് ഓഫീസർമാരായ സതീഷ് കുമാർ, ദിൽജിത്ത്, ധനീഷ് കുമാർ, സുജിത് എന്നിവർ ചേർന്നാണ് പ്രതികളെ അറസ്റ്റ് ചെയ്തത്. News bureau, Thunjan media.
മാറിവരുന്ന കാലഘട്ടത്തിനനുസരിച്ചുകൊണ്ട് തന്നെ ഉപഭോക്താവിന്റെ അഭിരുചികൾ മനസ്സിലാക്കിക്കൊണ്ട് മറ്റാർക്കും നൽകാൻ കഴിയാത്ത വിധമുള്ള ഓഫറുകളും ഡിസ്കൗണ്ടുകളും നൽകിക്കൊണ്ട് എം ജി എം മാൾ കസ്റ്റമേഴ്സിനെ സ്വാഗതം ചെയ്യുന്നു. റീറ്റെയിൽ മേഖലയുടെ വ്യാപാര രംഗത്ത് ജനസംതൃപ്തി മാത്രം പ്രതീക്ഷിച്ചുകൊണ്ട് അവിശ്വസനീയമായ ഓഫറുകൾ നൽകിക്കൊണ്ട് M G M hyper market. ഒരുപാട് കടകളിൽ കയറേണ്ട സാഹചര്യത്തെ ഒഴിവാക്കിക്കൊണ്ട് എല്ലാം ഒരു കുടക്കീഴിൽ ലഭിക്കുന്ന മംഗലത്തെ ഏക സ്ഥാപനം M G M hyper market Mangalam. വിലക്കുറവ് ജനമറിഞ്ഞത് എം ജി എം മാളിലൂടെ. M G M hyper market Mangalam.